മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരകളിൽ ഏറ്റവും ഹിറ്റായി ഇപ്പോൾ തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പരമ്പരയാണ് സ്വയംവരം. ശാരിക എന്ന പെൺകുട്ടിയുടെ കഥ പറയുന്ന ഈ സീരിയൽ വളരെയധികം പ്രേക്ഷക പ്രീതിയോടെ നേടിയുന്ന കഥാപശ്ചാത്തലമാണ് ഉള്ളത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള കഥാപശ്ചാത്തലമായതുകൊണ്ട് തന്നെ ഇതിലെല്ലാ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ വലിയ ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ശാരികയായി അഭിനയിച്ചുകൊണ്ടിരുന്ന നടി പല്ലവി ഈ കഥാപാത്രത്തിൽ നിന്നും ഇപ്പോൾ പിൻവലിഞ്ഞിരിക്കുകയാണ്. പകരം മുൻപും പല സീരിയലുകളിലും അഭിനയിച്ചു കൊണ്ടിരുന്ന arya എന്ന് പറയുന്ന നടിയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ സീരിയലിലേക്ക് എത്തിയിരിക്കുന്ന arya ഇപ്പോൾ ഈ സീരിയലിലും കൂടി പല്ലവിയുടെ വേഷം കൈകാര്യം ചെയ്യാൻ എത്തുകയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിന്നിരുന്ന ആര്യയെ എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതമാണ്. അതുകൊണ്ട് തന്നെ ആര്യയെക്കുറിച്ചുള്ള വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ നേരത്തെ തന്നെ വൈറലാകാറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സീരിയലിലെ മറ്റൊരു കഥാപാത്രം ചെയ്യുന്ന താരം തന്നെയാണ് ഇത് പരിചയപ്പെടുത്തി എത്തിയിരിക്കുന്നത്. ശാരികയായി ഇനി ഇല്ല, പല്ലവിയെ ഉപേക്ഷിക്കാൻ കാരണം എന്താണെന്ന് പ്രേക്ഷകരൊക്കെ തന്നെയും ചോദിക്കുന്നുണ്ട്. പഴയ ശാരികയായിരുന്നു നല്ലതെന്ന് നിരവധി പേർ പറഞ്ഞെത്തുന്നുണ്ട്. എന്നാൽ പുതിയ കഥാപാത്രത്തിലേക്ക് എത്തുമ്പോൾ തന്നെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകുമെന്നും ആദ്യമൊക്കെ കഥാപാത്രങ്ങൾ മാറുമ്പോൾ പ്രശ്നമുണ്ടാകുമെന്നും അത് ആരാധകർക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രശ്നമാണെന്നും പ്രേക്ഷകർ തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ തന്നെ ആര്യയെ എല്ലാവരും ഇഷ്ടപ്പെട്ട് തുടങ്ങുമെന്നും പറയുന്നുണ്ട്. ഈ സീരിയൽ സംപ്രേഷണം ആരംഭിച്ച മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു കഥാപാത്രം തന്നെയാണ് ശാരികയുടേത്. അത്രമേൽ പ്രേക്ഷകർക്ക് പ്രീതി ലഭിച്ച ഒരു കഥാപാത്രം തന്നെയാണെന്ന് പറയാം. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ശാരികയുടെ കഥാപാത്രത്തെക്കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെ നടി പല്ലവിയെ നെഞ്ചിലേക്ക് ഏറ്റെടുക്കുന്ന സമയത്താണ് ഇപ്പോൾ പല്ലവിയുടെ കഥാപാത്രം മാറുന്നത്. അത്രമാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു ശാരിക. സ്വയംവരം എന്ന സീരിയൽ തന്നെ പ്രേക്ഷകർക്ക് അത്രമേൽ പ്രീതിപ്പെടുത്താനുള്ള പ്രധാന കാരണവും ശാരിക തന്നെയാണെന്നാണ് പറയുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ശാരികയെക്കുറിച്ച് ചോദിച്ചെത്തുന്നത്. എന്തുകൊണ്ടാണ് ശാരിക എത്താത്തതെന്നാണ് നിരവധി പേർക്ക് അറിയേണ്ട കാര്യവും. സ്വയംവരം എന്ന ഈ സീരിയൽ മലയാളി പ്രേക്ഷകർ അത്രമേൽ ഏറ്റെടുക്കാനുള്ള പ്രധാന കാരണവും മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന മറ്റ് സീരിയലുകളെക്കാളുമൊക്കെയുള്ള പ്രത്യേകത കൊണ്ട് തന്നെയാണ്. മഴവിൽ മനോരമ പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടമുള്ള ഒരു സീരിയൽ തന്നെയാണിത്. ഇപ്പോൾ arya ഇതിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുൻപും arya പല സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ എത്തിയ താരത്തിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. പുതിയ രൂപത്തിലും ഭാവത്തിലും സ്വയംവരം എന്ന സീരിയലിലേക്ക് arya എത്താൻ പോകുന്ന പ്രേക്ഷകർ ശാരികയെ ഏറ്റെടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇനിയാണ് കഥ അഗ്നിമുഹൂർത്തത്തിലേക്ക് നീങ്ങുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. ശാരികയെ ഇനി എന്നെ ഏറ്റെടുക്കണമെന്ന് തന്നെ പ്രിയപ്പെട്ടവർ പറയുന്നുണ്ട്. പല്ലവി ഗൗഡ എന്ന തന്നെ പെണ്ണ് മതിയായിരുന്നുവെന്നും ഇപ്പോൾ ഈ പെൺകുട്ടി വേണ്ടായിരുന്നുവെന്നും തോന്നുന്നുവെന്നും പ്രേക്ഷകർ തന്നെ ഇതിന്റെ താഴെ ആര്യയ്ക്ക് തന്നെ പറയുന്നുണ്ട്. ഈ പെണ്ണ് അഭിനയിച്ചാൽ ആ സീരിയൽ എട്ട് നിലയിൽ പൊട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി നെഗറ്റീവ് കമന്റ്സും ഇതിന്റെ താഴെ വരുന്നുണ്ട്. പല്ലവി ആയിരുന്നു ശാരിക റോളിന് പെർഫെക്റ്റ്. സൗന്ദര്യവും അഭിനയവുമുള്ള നടിയായിരുന്നു. അവർക്ക് കേരളത്തിൽ കുറെ ഫാൻസ് ഉണ്ടെങ്കിലും തെലുങ്കിലും തമിഴിലും വേറെ ഷോ കിട്ടി, അതായിരിക്കും പോയിട്ടുണ്ടാവുക എന്നൊക്കെ നിരവധി പേരാണ് ഇപ്പോൾ പല്ലവി പോയതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.